മലയാളത്തിന്റെ അമ്മ മുഖമാണ് നടി kaviyoor ponnamma. വർഷങ്ങളോളം സിനിമാ മേഖലയിൽ നിറഞ്ഞുനിന്ന താരം. ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ അമ്മ വേഷം ചെയ്തിട്ടുള്ള ഒരു നടി കൂടിയാണ് kaviyoor ponnamma എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഈ അടുത്തിടെ ആരും നോക്കാനില്ലാതെ തന്റെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണ് എന്ന് കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് കുറെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ഒരു വിഷയം വളരെയധികം വേദനിപ്പിക്കുന്നത് തന്നെയാണ്. കവിയൂർ പൊന്നമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആരോഗ്യം വഷളായതിനെ തുടർന്ന് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് താരത്തിനെ. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ് ഇപ്പോൾ kaviyoor ponnamma. ഏതാനും ദിവസങ്ങളായി തന്നെ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് താരം ഇപ്പോൾ കഴിയുന്നത്. ആരോഗ്യനില മോശമായതറിഞ്ഞ് അമേരിക്കയിലുള്ള ഏക മകൾ ബിന്ദു അമ്മയെ കാണാനും നാട്ടിലേക്ക് എത്തിയിരുന്നു. അത്യധികം ഗുരുതര അവസ്ഥയിലായതുകൊണ്ട് തന്നെ മകൾ ബിന്ദു ഇപ്പോൾ അമ്മയെ കാണാൻ എത്തിയത് എന്ന് ഉറപ്പ് തന്നെയാണ്. കാരണം ഇത്രയും നാൾ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നത് പെട്ടെന്നുള്ള ആരോഗ്യനില മോശമായതിനെ തുടർന്ന് തന്നെയാണ്. കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖം താരത്തെ അലട്ടുന്നുണ്ടായിരുന്നു. ആരോഗ്യം വഷളായതിനെ തുടർന്നാണ് വടക്കൻ പറവൂരിലെ കരിമാളൂരിലെ വസതിയിൽ നിന്നും പൊന്നമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അമ്മയുടെ രോഗവിവരം അറിഞ്ഞ് നാട്ടിലേക്ക് എത്തിയ അമേരിക്കൻ മകളായ ബിന്ദു തിരിച്ച് മടങ്ങിയതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ ഇളയ സഹോദരനും കുടുംബവുമാണ് പൊന്നമ്മയെ നോക്കാനുള്ളത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് താരത്തിനെ ആരും തന്നെ നോക്കാനില്ലെന്നും ഒരു മകളുള്ളത് അമേരിക്കയിലാണെന്നും അമ്മയെ തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അതൊക്കെ വ്യാജമാണെന്നും താൻ തന്റെ സഹോദരിയുടെ ഒപ്പമാണ് താമസിക്കുന്നതെന്നും അവരാണ് തന്റെ ഒപ്പം എല്ലാത്തിനും ഉള്ളത് എന്ന് kaviyoor ponnamma നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ താരത്തിന് ഒന്നും തന്നെ സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് മലയാളികൾ. എന്തായാലും എത്രയും വേഗം താരം സുഖമായി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു മടങ്ങട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.